മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി കഴിഞ്ഞ മിനിറ്റുകളിൽ വന്ന് കർണാടക ഹൈക്കോടതിയിൽ അപ്പീലുമായി ആ, മുഖ്യമന്ത്രിയുടെ മകൾ Veena. S F I അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി തള്ളിയ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ ആ, ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു കർണാടക ഹൈക്കോടതി എന്നതാണ് വിവരം. കെ ബി ശ്രീധരൻ ആ, ഉണ്ട് വിശദാംശങ്ങളായി. ശ്രീധരൻ, ആ, എപ്പോഴാണ് ഇങ്ങനെ കോടതിയെ സമീപിച്ചത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, സിംഗിൾ ബെഞ്ച് കർണാടക ആ, ഹൈക്കോടതിയിലെ ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ആ, ബെഞ്ച് അല്ലെങ്കിൽ ആ, നാഗ- ജസ്റ്റിസ് നാഗപ്രസന്ന ഈ S F I അന്വേഷണത്തിനെതിരെ വീണ തൈക്കണ്ടിയിൽ സമർപ്പിച്ച എക്സാലോജിക്കിൽ സമർപ്പിച്ച ഹർജി നാ- നേരത്തെ തള്ളിയിരുന്നു. ഇതിനെതിരെയാണ് അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ ആ, എക്സാലോജിക്കും വീണയും സമീപിച്ചത്. ഈ ഇതിലാണ് ഇപ്പോൾ കോടതിയുടെ നടപടി വന്നിരിക്കുന്നത്. ആ, ഏതായാലും ഈ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അന്വേഷണം തുടരാമെന്ന വിധി അത് സ്റ്റേ ചെയ്യണമെന്നൊരു ആവശ്യം ആ, ഈ ആ, ഹർജിയിലുണ്ടായിരുന്നു. അത് തള്ളിയിരിക്കുകയാണ് കോടതി. ഈ വിഷയത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനും S F I ഒക്കും നോട്ടീസ് അയക്കാനും കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ ഈ ഘട്ടത്തിൽ ഇടപെടാനാവില്ല എന്നുള്ളൊരു നിലപാട് കൂടിയാണ് ഈ ഡിവിഷൻ ബെഞ്ച് എടുത്തിരിക്കുന്നത്. ഏതായാലും ഇതിൽ ആ, നിലവിൽ S F I ഒക്കും കേന്ദ്ര കോർപ്പറേറ്റ് മ- കാര്യ മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണം ആ, ഈ ഘട്ടത്തിൽ തടയാനാവില്ല എന്നുള്ള നിലപാട് കൂടി കോടതി എടുത്തിട്ടുണ്ട്. വീണയുടെ പ്രധാന ആവശ്യം അന്വേഷണം തടയണം എന്നുള്ളതായിരുന്നു. ആ ഘട്ടത്തിൽ ആ ഒരു കാര്യത്തിൽ നോക്കിയാൽ അതിലൊരു തിരിച്ചടി veena vijayan ഉണ്ടായിട്ടുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും S F I അന്വേഷണം എക്സാലോജിക് ഇടപാടിൽ തുടരും എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. ഈ സംഭവത്തിൽ നോട്ടീസ് കൂടി ഇപ്പോൾ അയച്ചിരിക്കുകയാണ്.